പങ്കെടുക്കുന്നവരെ ഇരുട്ടിലാക്കുന്ന മത്സരം ഏതാണ്? പങ്കെടുക്കുന്നവരെ ഇരുട്ടിലാക്കുന്ന മത്സരം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കണ്ണുപൊത്തിക്കളിയാണ്. രണ്ടാമത്തെ ചോദ്യം, പുണ്യകർമ്മങ്ങൾ ചെയ്ത ഉറുമ്പ് ഏതാണ്? പുണ്യകർമ്മങ്ങൾ ചെയ്ത ഉറുമ്പ് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കട്ടുറുമ്പാണ്. മൂന്നാമത്തെ ചോദ്യം, ലോക ഭൂപടത്തിൽ കാണുന്ന സീൽ ഏതാണ്? ലോക ഭൂപടത്തിൽ കാണുന്ന സീൽ ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ബ്രസീലാണ്. നാലാമത്തെ ചോദ്യം, പാപ്പാന്മാരെ ഭയപ്പെടുത്തുന്ന കള്ളൻ ആരാണ്? പാപ്പാന്മാരെ ഭയപ്പെടുത്തുന്ന കള്ളൻ ആരാണെന്നാണ് ചോദ്യം. ഉത്തരം ആനക്കള്ളനാണ്. അഞ്ചാമത്തെ ചോദ്യം, വെളിച്ചം തരുന്ന പാനീയം ഏതാണ്? വെളിച്ചം തരുന്ന പാനീയം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ലൈറ്റ് ചായയാണ്. ആറാമത്തെ ചോദ്യം, നമ്മുടെ വീട്ടിൽ സാധാരണയായി ആരെങ്കിലും വന്നാൽ അവർക്കിരിക്കാൻ വേണ്ടി ഒരു കസേര ഇട്ട് കൊടുക്കും. മറിച്ചൊരു സ്റ്റൂൾ ഇട്ട് കൊടുത്താൽ അവർ ഇരിക്കാത്തതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ വീട്ടിൽ സാധാരണയായി ആരെങ്കിലും വന്നാൽ അവർക്കിരിക്കാൻ വേണ്ടി ഒരു കസേരയാണ് ഇട്ട് കൊടുക്കാറ്. മറിച്ച് ഒരു സ്റ്റൂൾ ഇട്ട് കൊടുത്താൽ അവർ ഇരിക്കാത്തതിൻ്റെ കാരണം എന്താണെന്നാണ് ചോദ്യം. ഉത്തരം സ്റ്റൂൾ മറിച്ചിട്ട് കൊടുത്തതുകൊണ്ടാണ്. ഏഴാമത്തെ ചോദ്യം, ഉടുത്തൊരുങ്ങാൻ ഉപയോഗിക്കുന്ന സംഖ്യ ഏതാണ്? ഉടുത്തൊരുങ്ങാൻ ഉപയോഗിക്കുന്ന സംഖ്യ ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കോടിയാണ്. എട്ടാമത്തെ ചോദ്യം, സോഡാ ബോട്ടിൽ തുറക്കാൻ കഴിവുള്ള ക്രിക്കറ്റ് കളിക്കാരൻ ആരാണ്? സോഡാ ബോട്ടിൽ തുറക്കാൻ കഴിവുള്ള ക്രിക്കറ്റ് കളിക്കാരൻ ആരാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്പണറാണ്. ഒമ്പതാമത്തെ ചോദ്യം, കണക്ക് ബുക്ക് സങ്കടം പറഞ്ഞപ്പോൾ കെമിസ്ട്രി ബുക്ക് അത് പരിഹരിച്ചു കൊടുത്തു. എങ്ങനെ? കണക്ക് ബുക്ക് സങ്കടം പറഞ്ഞപ്പോൾ കെമിസ്ട്രി ബുക്ക് അത് പരിഹരിച്ചു കൊടുത്തു. എങ്ങനെയെന്നാണ് ചോദ്യം. ഉത്തരം കണക്ക് ബുക്കിലെ പ്രോബ്ലംസിന് കെമിസ്ട്രി ബുക്ക് സൊല്യൂഷൻസ് നൽകി. പത്താമത്തെ ചോദ്യം, പറന്നു പോകാൻ ആഗ്രഹിക്കുന്ന പാലം ഏതാണ്? പറന്നു പോകാൻ ആഗ്രഹിക്കുന്ന പാലം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഫ്ലൈ ഓവറാണ്.
ഇനി നിങ്ങളോടുള്ള ചോദ്യം. ചോദ്യം ഇതാണ്: ഒരാൾ ഒരു ക്യൂവിൽ നിൽക്കുകയാണ്. അയാൾ മുന്നിൽ നിന്ന് 24-ാമതായും പിന്നിൽ നിന്ന് 17-ാമതായുമാണ് നിൽക്കുന്നത്. എങ്കിൽ ആ ക്യൂവിൽ ആകെ എത്ര പേരുണ്ട്? ഒരാൾ ക്യൂവിൽ നിൽക്കുകയാണ്. അയാൾ മുന്നിൽ നിന്ന് 24-ാമതായും പിന്നിൽ നിന്ന് 17-ാമതായുമാണ് നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ക്യൂവിൽ ആകെ എത്ര പേരുണ്ടെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.